കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സെന്റ് പോൾസ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ക്രിസ്തുമസ് ആശംസകൾ. ഞാൻ റോസ്മേരി വിമൽ. നാം ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്ന വചനം ലൂക്ക ഒന്ന് ഇരുപത്തഞ്ച്. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കത് ചെയ്തു തന്നിരിക്കുന്നു. എലിസബത്തിന്റെ ഹൃദയത്തിലുള്ള സന്തോഷവും നന്ദി പ്രകടനവുമാണ് നാം ഇവിടെ കാണുന്നത്. ഏറെക്കാലം പ്രാർത്ഥിച്ചുവെങ്കിലും ഉത്തരം ലഭിക്കാതിരുന്ന അവളുടെ ജീവിതത്തിൽ ദൈവം തക്ക സമയത്ത് അത്ഭുതം പ്രവർത്തിച്ചു. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം മറക്കുന്നതല്ല, വൈകിപ്പിക്കുന്നതുമല്ല, ദൈവം നമ്മെ ഒരുക്കുന്നതാണ്. മനുഷ്യർ കാണുന്ന കുറവ്, അപമാനം എന്നിവയ്ക്കൊക്കെ മുകളിൽ ദൈവത്തിന്റെ വലിയ കൃപ പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്തുമസ് തന്നെയാണ് അതിന്റെ വലിയ തെളിവ്. ലോകം ഇരുട്ടിലായിരുന്നപ്പോൾ ദൈവം തന്റെ പുത്രനായ യേശുവിനെ അയച്ചു. എലിസബത്തിന്റെ അപമാനവും കുറവുകളും ദൈവം നീക്കിയതുപോലെ നമ്മുടെ കുറവ്, അപമാനം എന്നിവയൊക്കെ നീക്കാൻ വേണ്ടി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഉണ്ണീശോയ്ക്ക് ഒരു വൂളൻ ക്യാപ് തയ്യാറാക്കാം. ജയ് ക്രൈസ്റ്റ്.
കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.